Shri P.S. Supal, ബഹുമാനപ്പെട്ട ഭക്ഷ്യം പൊതുവിതരണ വകുപ്പ് മന്ത്രി.
സർ, രാജ്യത്തിന് തന്നെ മാതൃകയായി പൊതുവിതരണ സമ്പ്രദായം ഏറ്റവും ഫലപ്രദമായി നടപ്പാക്കുന്നൊരു സംസ്ഥാനമാണ് സാർ Kerala. നമ്മുടെ ഒരു കൺസ്യൂമർ സ്റ്റേറ്റാണ് സാർ. നമ്മുടെ ഭക്ഷ്യധാന്യത്തിൻ്റെ 15% മാത്രമാണ് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത്. സാർ, ദേശീയ ഭക്ഷ്യഭദ്രതാ നിയമം നിലവിൽ വന്നതിന് ശേഷം നമ്മുടെ റേഷൻ വിഹിതത്തിനുള്ള അവകാശം സംസ്ഥാനത്തെ ജനസംഖ്യയുടെ 43% മാത്രമായി പരിമിതപ്പെടുത്തി സാർ. 57% വരുന്ന ജനവിഭാഗം റേഷൻ പരിധിയിൽ നിന്ന് പുറത്താവുകയും ഇവർ അരിക്കായി പൊതുവിപണിയെ ആശ്രയിക്കേണ്ട സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. സാർ, Kerala ത്തിന് ലഭിച്ചിരുന്ന ഭക്ഷ്യധാന്യങ്ങളുടെ വിഹിതം 16.25 ലക്ഷം മെട്രിക് ടണ്ണിൽ നിന്നും 14.25 ലക്ഷം മെട്രിക് ടണ്ണായി കേന്ദ്ര സർക്കാർ കുറയ്ക്കുകയുണ്ടായി. എന്നാൽ ലഭ്യതയുടെ തോതനുസരിച്ച് എല്ലാവർക്കും ഭക്ഷ്യധാന്യം വിതരണം ചെയ്യുന്ന സമീപനമാണ് സംസ്ഥാന ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്. സാർ, സംസ്ഥാനത്തിനുള്ള അരിയുടെ ടൈഡ് ഓവർ വിഹിതം വർദ്ധിപ്പിക്കണമെന്ന നിരന്തരമായ സംസ്ഥാനത്തിൻ്റെ ദീർഘകാലമായിട്ടുള്ള ആവശ്യം കേന്ദ്ര സർക്കാർ അവഗണിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചു വരുന്നത്. സാർ, അനുവദിക്കുന്ന ടൈഡ് ഓവർ വിഹിതം തന്നെ ഗുണഭോക്താക്കൾക്ക് വിതരണം നടത്തുന്നതിന് കേന്ദ്ര ഗവൺമെൻറ് ഏർപ്പെടുത്തിയിട്ടുള്ള കർശനമായ നിബന്ധനകൾ സംസ്ഥാനത്തിന് പ്രയാസം സൃഷ്ടിക്കുന്നു. സാർ, ഈ സാഹചര്യം അതിജീവിച്ച് അടിയന്തരമായി കൂടുതൽ ഭക്ഷ്യധാന്യം സംസ്ഥാനത്തിന് ലഭ്യമാക്കുന്നതിന് എന്ത് നടപടിയാണ് സർക്കാർ സ്വീകരിക്കുന്നത് എന്ന് വിശദീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുക.
Yes, Minister.
Sir, ബഹുമാനപ്പെട്ട അംഗം സബ്മിഷനിലൂടെ സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ വിഷയം വളരെ ഗൗരവമേറിയതാണ് സർ. ദേശീയ ഭക്ഷ്യഭദ്രതാ നിയമം നടപ്പാക്കിയ രണ്ടാം UPA സർക്കാർ ഭക്ഷ്യോൽപാദനത്തിലുള്ള Kerala ത്തിൻ്റെ പിന്നോക്കാവസ്ഥയ്ക്ക് അർഹമായ പരിഗണന നൽകിയിരുന്നുവെങ്കിൽ ഈ സാഹചര്യം ഒഴിവാക്കാമായിരുന്നു. എന്നാൽ ലഭ്യമാകുന്ന പരിമിതമായ ട്രേഡ് ഓവർ വിഹിതത്തിൽ നിന്നും 57% വരുന്ന മുൻഗണനേതര വിഭാഗത്തിന് കൂടി റേഷൻ നൽകുന്ന സമീപനമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് വലിയൊരു തുകയാണ് സംസ്ഥാന സർക്കാർ ചെലവഴിക്കുന്നത്. ഭക്ഷ്യധാന്യങ്ങളുടെ വിലയിനത്തിൽ പ്രതിവർഷം 336 കോടി രൂപയും റേഷൻ വ്യാപാരികളുടെ കമ്മീഷൻ ഇനത്തിൽ പ്രതിവർഷം 324 കോടി രൂപയും ഗതാഗത കൈകാര്യ ചെലവ്, ഗോഡൌൺ വാടക, ജീവനക്കാർക്കുള്ള ശമ്പളം, മറ്റനുബന്ധ ചെലവുകൾ എന്നിവയ്ക്കായി പ്രതിവർഷം 252 കോടി രൂപയും ഉൾപ്പെടെ 912 കോടി രൂപ സംസ്ഥാന സർക്കാർ ചെലവഴിക്കുന്നു. ഇതിൻ്റെ കേവലം 9.4% 86 കോടി രൂപ മാത്രമാണ് കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നത്. മുൻഗണനേതര വിഭാഗങ്ങൾക്കുള്ള റേഷൻ വിതരണത്തിൻ്റെ ചെലവാകട്ടെ പൂർണ്ണമായും സംസ്ഥാന സർക്കാർ മാത്രമാണ് വഹിക്കുന്നത്. പൊതുവിപണിയിൽ അരിയുടെ വിലവർധനവ് തടയുന്നതിനും റേഷൻ കടകളിലൂടെ കൂടുതൽ അരി ലഭ്യമാക്കുന്നതിനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഫെബ്രുവരി മാസത്തെ റേഷൻ വിഹിതത്തിൽ നീലക്കാർഡ് ഉടമകൾക്ക് പ്രതിമാസ വിഹിതത്തിന് പുറമെ 4 കിലോ അരിയും വെള്ളക്കാർഡ് ഉടമകൾക്ക് 5 കിലോ അരിയും സ്പെഷ്യലായി നൽകുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ട്രേഡ് ഓവർ വിഹിതം വർദ്ധിപ്പിക്കണമെന്നും ഉത്സവ സീസണുകളിൽ കൂടുതൽ അരി നൽകണമെന്നുമുള്ള സംസ്ഥാനത്തിൻ്റെ ആവശ്യം കേന്ദ്ര സർക്കാർ ഇതുവരെ പരിഗണിച്ചിട്ടില്ല. മാത്രവുമല്ല, അനുവദിച്ചിട്ടുള്ള ട്രേഡ് ഓവർ വിഹിതത്തിൻ്റെ വിതരണത്തിൽ കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള കർശനമായ നിബന്ധനകൾ പ്രത്യേക സാഹചര്യങ്ങളിൽ കൂടുതൽ അരി വിതരണം ചെയ്യുന്നതിന് തടസ്സമായി നിൽക്കുകയും ചെയ്യുന്നു. മുൻകാലങ്ങളിൽ സംസ്ഥാനത്തിന് അനുവദിച്ചു വന്നിരുന്ന ഗോതമ്പ്, പഞ്ചസാര, മണ്ണെണ്ണ എന്നിവയുടെ വിഹിതത്തിലും വലിയ തോതിലുള്ള വെട്ടിക്കുറവാണ് കേന്ദ്ര സർക്കാർ വരുത്തിയിട്ടുള്ളത്. സംസ്ഥാനത്തിന് അർഹമായ ഭക്ഷ്യധാന്യത്തിൻ്റെയും മണ്ണെണ്ണയുടെയും വിഹിതം വർദ്ധിപ്പിക്കുന്നതിനും ട്രേഡ് ഓവർ അരിയുടെ വിതരണവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള നിബന്ധനകൾ പിൻവലിക്കുന്നതിനും കക്ഷിഭേദമന്യേ Kerala ത്തിൻ്റെ ഒറ്റക്കെട്ടായ ശബ്ദം ഉയരേണ്ടതുണ്ട്.